രാജ്യത്തെ ഏറ്റവും വലിയ ആർട്ടിഫിഷ്യൽ ഇൻറലിജൻസ് ഉച്ചകോടിക്ക് തുടക്കമായി. ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ എ I impact ഉച്ചകോടിയുടെ പ്രദർശനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ഇരുപതിലധികം രാജ്യങ്ങളുടെ ഭരണത്തലവന്മാരും I T മേഖലയിലെ പ്രമുഖരുമടക്കം ഒരു ലക്ഷത്തിലധികം ആളുകൾ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ചടങ്ങുകളുടെ ദൃശ്യങ്ങളിലേക്ക്. ഡൽഹിയിൽ ഭാരത് മണ്ഡപത്തിൽ എ ഇമ്പാക്ട് ഉച്ചകോടിയുടെ പ്രദർശനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ഇപ്പോൾ അദ്ദേഹം പ്രദർശനം വീക്ഷിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, ഇപ്പോൾ പ്രദർശനമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നോക്കിക്കാണുന്നത്. ചടങ്ങുകളുടെ മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ് നന്ദൻ?
Suresh, India A I Expo two thousand twenty സിക്സിന് ഔദ്യോഗികമായി തുടക്കം കുറിച്ചിരിക്കുകയാണ്. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനമാണ് ഭാരത് മണ്ഡപത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം പത്തൊൻപത് ഇരുപത് രണ്ട് ദിവസം നടക്കുന്ന എ ഐ ഉച്ചകോടിയാണ്. ഏതാണ്ട് ഇരുപതിലധികം രാഷ്ട്ര തലവന്മാർ ഇതിന്റെ ഭാഗമാകുന്നുണ്ട്. കൂടാതെ ഏതാണ്ട് നൂറിലധികം രാജ്യങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഈ എ ഐ സമ്മിറ്റിനുണ്ട് എന്നുള്ളതാണ് ഇത് രാജ്യാന്തര തലത്തിൽ ഏറെ ശ്രദ്ധയാകർഷിക്കുന്നത്. ഏറ്റവും പ്രധാനം എന്നുള്ളത് ഈ ഉച്ചകോടിയിൽ ഈ എ ഐ പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ ആഗോള കമ്പനികളുടെയും തലവന്മാർ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. വളരെ പ്രമുഖ കമ്പനികളുടെ എല്ലാം തന്നെ തലവന്മാർ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് കൂടാതെ ഭാരതത്തിലെ മുഴുവൻ ഇത്തരം എ ഐ പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കമ്പനികളുടെ മുഴുവൻ തലവന്മാരും ഈ എക്സ്പോയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് രാജ്യാന്തര തലത്തിൽ ഏക ഏറെ ശ്രദ്ധയാകർഷിച്ചു കഴിഞ്ഞു ഈ എക്സ്പോ എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം തന്നെ ഈ ഏതാണ്ട് നൂറിലധികം
കഴിഞ്ഞു ഈ എക്സ്പോ എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം തന്നെ ഈ ഏതാണ്ട് നൂറിലധികം രാജ്യങ്ങളുടെ ഒരു പാർട്ടിസിപ്പേഷനാണ്. ഭാവിയിൽ ഇത്തരം ആ, രാജ്യങ്ങളെ ഭാരതം നയിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉദാഹരണം അല്ലെങ്കിൽ വ്യക്തമായ സൂചന കൂടി നൽകുന്നതാണ് ഈ എ ഐ എക്സ്പോ എന്നുള്ളതാണ്. ഇരുപതിലധികം രാഷ്ട്ര തലവന്മാർ പങ്കെടുക്കുന്നു. ഈ എ ഐ എന്നുള്ളത് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ നിർമ്മിത ബുദ്ധി ഭാവിയിൽ ഏതെങ്കിലും ഏതെല്ലാം തരത്തിൽ ഏതെല്ലാം മേഖലയിൽ പ്രയോജനപ്പെടുത്താം, മാത്രമല്ല ഇതിൻ്റെ ആ, തിക്താനുഭവങ്ങൾ എന്തൊക്കെയാണ്, എ ഐ കൊണ്ടുണ്ടാകുന്ന തിരിച്ചടികൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി തന്നെ ചർച്ച ചെയ്യപ്പെടുന്നു. എല്ലാ മേഖലകളിലും, അത് പ്രതിരോധമായാലും അതേപോലെ തന്നെ ആരോഗ്യ മേഖലയിലാണെങ്കിലും എല്ലാ മേഖലകളിലും എ ഐയുടെ നിർമ്മിത ബുദ്ധിയുടെ ഒരു കടന്നുവരവ് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് ഈ എ ഐ എക്സ്പോ ക്രമീകരിച്ചിരിക്കുന്നത്. വിവിധ സ്ഥാപനങ്ങളുടെ പവലിയനുകളുണ്ട്. ഇതിനോടകം തന്നെ പ്രധാനമന്ത്രി ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച് ഈ പവലിയനുകൾ സന്ദർശിച്ചു കഴിഞ്ഞിരിക്കുന്നു. എ ഐയുമായി ബന്ധപ്പെട്ട വിദഗ്ധരുമായി അദ്ദേഹം ആശയവിനിമയം നടത്തുകയാണിപ്പോൾ. ആ, ഈ ഏറ്റവും ആ, പ്രധാനപ്പെട്ടത് ആ, എല്ലാ രാജ്യങ്ങളുടെ ഒരു പങ്കാളിത്തം ഇതിലുണ്ട്. എല്ലാ രാജ്യങ്ങളുടെ പ്രതിനിധികൾ, അത്തരം കമ്പനികളുടെ ഒരു പ്രതിനിധികളെല്ലാം ആ, ഈ എക്സ്പോയിൽ ഭാഗമാകുന്നു എന്നുള്ളതാണ്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രാജ്യാന്തര തലത്തിൽ നിന്നുമുള്ള സ്പെഷ്യൽ ഡെലിഗേറ്റ്സും ആ, ഈ എ ഐ എക്സ്പോയുടെ ഭാഗമാകുന്നു. അങ്ങനെ എല്ലാ തരത്തിലും ആ, വേറിട്ട അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അ, രാജ്യത്തെ എത്തിക്കുക, മറ്റൊരു ദിശയിലേക്ക് രാജ്യത്തെ നയിക്കുക എന്നുള്ള ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു എ ഐ സമ്മിറ്റ് രാജ്യ തലസ്ഥാനത്ത് തന്നെ ക്രമീകരിച്ചിരിക്കുന്നത്. സുരേഷ്.
ശരി, ഇമ്പാക്ട് ഉച്ചകോടിയുടെ എക്സ്പോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ഇപ്പോൾ അദ്ദേഹം പ്രദർശനം വീക്ഷിക്കുകയാണ്. നന്ദഗോപനാണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.